കൂട്ടുകാരെ, ഇനി ഇങ്ങനെ ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത് പടവലങ്ങ വെച്ച്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പടവലങ്ങ വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പടവലങ്ങയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും പീസാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലത്തെ രണ്ട് പീസ്. ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാൻ പുറത്തുള്ള തോട് ഇങ്ങനെ ചുരണ്ടിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുന്നത് ഇതേപോലെ ഇച്ചിരി വലുതായിട്ടാണ് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇങ്ങനെയും കൂടെ മുറിച്ച് കൊടുക്കണം. ഓക്കെ, ഇതേപോലെ ഇതേ സൈസിന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ പടവലങ്ങ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി പടവലങ്ങിലേക്ക് നമ്മുടെ തൊമരപ്പരപ്പുണ്ടല്ലോ, അതായത് സാമ്പാർ പരിപ്പ്, അത് ഇട്ട് കൊടുക്കുക. ഒരു 2 പിടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലവണ്ണം കഴുകി ഇട്ട് കൊടുക്കണം. ഇത് ഒരുപാട് വേവുള്ള പരിപ്പല്ല, അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് ഇട്ട് കൊടുത്തത്. അപ്പോൾ വേവുള്ളതാണെങ്കിൽ സെപ്പറേറ്റ് വേവിക്കണം. അപ്പോഴും നമ്മുടെ പടവലങ്ങയും പരിപ്പും ഒക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവുമൊക്കെ കറക്റ്റായിരുന്നു. ഇതിനുവേണ്ടി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അര ടീസ്പൂൺ പിന്നെ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2-3 കൊച്ചുള്ളി, 2 വെളുത്തുള്ളി, അതുപോലെ 2 പച്ചമുളക് ഇത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനെ ഇനി ഒഴിച്ചു കൊടുക്കാം.
ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇനി അരപ്പിൻ്റെയൊക്കെ ഒരു പച്ചച്ചവ മാറണം. ഇനി ഉപ്പ് ഉണ്ടാന്ന് നോക്കാം. അപ്പോഴും നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ചെറിയൊരു കടുതാളിപ്പ് മാത്രമാണ്. ഇവിടെ ഓയിൽ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. ഒരു 2-3 കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. എപ്പോഴും നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി പടവലങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൽ തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുക. അത് പടവലങ്ങ വെന്ത് കഴിഞ്ഞ് അരപ്പൊഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ശകലം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. അതുകൊണ്ടല്ലേ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.